ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത് റിട്ടയർഡ് എയർഫോഴ്സ് ഫാമിലിയുടെ ഒരു ഗാദറിംഗ് ആണ്. ടോച്ചിൻ എയർഫോഴ്സിലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങളത് പാലക്കാട്ട് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാലക്കാട്ട് ഒരു ഫ്രണ്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ 6 മണിക്കുള്ള ട്രെയിൻ കിട്ടുന്നതിനായിട്ട് ഞങ്ങൾ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് രാവിലെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ട്രെയിൻ എത്തി, ഞങ്ങൾ ട്രെയിനിൽ കയറി യാത്ര ചെയ്യുകയാണ്. ഇവർ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിലും 36 വർഷമായി ഇവർ റിട്ടയർ ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഇപ്പോൾ ഞങ്ങൾ 4 ഫാമിലി മാത്രമേ ഒത്തുകൂടുന്നുള്ളൂ. കാരണം എല്ലാവർക്കും ഓരോരോ അസൗകര്യമുള്ളത് കൊണ്ട് പിന്നീട് ആകാമെന്ന് വിചാരിച്ചു എല്ലാവരും കൂടി. ഇപ്പോൾ ഞങ്ങൾ 4 ഫാമിലി പാലക്കാട്ട് ഒരുമിച്ച് കൂടിയാണ്. അവിടെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവിടെ ധാരാളം സ്ഥലങ്ങൾ നമ്മൾക്ക് ഒരു ഗ്രാമീണ ഭംഗിയാണല്ലോ പാലക്കാട്. അപ്പോൾ അവിടെ ധാരാളം സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പാലക്കാട് തിരഞ്ഞെടുത്തത്. ഇത് എല്ലാം ഞങ്ങൾ കണ്ട കാഴ്ചകൾ അല്ലെങ്കിൽ കണ്ട പ്രദേശങ്ങളെല്ലാം കൂടി ഒന്നിച്ചിടണമെങ്കിൽ ഒത്തിരി വലിയൊരു വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ പല പാർട്ടായിട്ടാണ് ഇടുന്നത്. ആദ്യത്തെ പാർട്ടാണ്, ഫസ്റ്റ് പാർട്ടാണ് ഇത്. കണ്ടോ, പാലക്കാട് അടുക്കാറായിട്ടുണ്ട്. അവിടുത്തെ ആ ഗ്രാമീണ ഭംഗി ഒന്ന് നോക്കിക്കാൻ. ഞങ്ങൾ ട്രെയിനിൻ്റെ സൈഡ് വ്യൂ ആണ്, ട്രെയിനിലിരുന്നുകൊണ്ടുള്ള സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത്. പഴമയുടെ ഭംഗി നിറഞ്ഞ വളരെ ഗ്രാമീണമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ട്. വളരെ പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും അതുപോലെ തന്നെ പർവ്വതനിരകളുമൊക്കെ വളരെ ഭംഗിയാണ്. നമ്മളെ പാലക്കാട്ട് നിങ്ങൾ പോയിട്ടുണ്ടോ? പോയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി ഇതൊക്കെ ഒന്ന് കാണണം. കണ്ടോ, എത്ര പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ, എത്ര ഗ്രാമീണമായ പച്ചപ്പ് നിറഞ്ഞ ഗ്രാമീണ കാഴ്ചകൾ എത്ര മനോഹരമാണ് എന്ന് നോക്കിയേ. വളരെ നമ്മൾക്ക് ആസ്വദിക്കുവാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി കാഴ്ചകൾ ആ ഒരു പാലക്കാട് പ്രദേശത്ത് ഉണ്ട്. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചിരുന്നില്ല, ഇത്രയും കാഴ്ചകൾ അവിടെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ പോയപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അതുതന്നെയല്ല, 36 വർഷം ആയിട്ട് ഇടയ്ക്ക് കാണാറുണ്ട്, ഓരോരുത്തരുടെയൊക്കെ കല്യാണമൊക്കെ വരുമ്പോൾ കാണാറുണ്ട്. എന്നാലും ഒരുമിച്ച് കൂടുന്നതാണല്ലോ. അങ്ങനെ ഞങ്ങൾ പാലക്കാട്ട് എത്തിച്ചേർന്നു. ജോഷിൻ്റെ പാലക്കാട്ടുള്ള കൂട്ടുകാരൻ വന്ന് ഞങ്ങളെ റിസീവ് ചെയ്തു. അങ്ങനെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഞങ്ങളെത്തി. അവിടെ എത്തിയതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാനായിട്ട്, ഫ്രണ്ട്സിനെയും ഫാമിലിനെയും കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ സമയം ഹോട്ടലിൻ്റെ ഫ്രണ്ട് വ്യൂ ആണിത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. എല്ലാ ജാതിയിലുള്ള മനുഷ്യരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയും അതുപോലെ തന്നെ ഹിന്ദു അതുപോലെ തന്നെ മുസ്ലിമിനെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് അവർ ഇതുപോലെ പടങ്ങളൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുവാനായിട്ട് നല്ല ഒരു ഹോട്ടലിൽ വളരെ നീറ്റായിട്ടുള്ള അതുപോലെ തന്നെ വളരെ പാർക്കിംഗ് ഏരിയയൊക്കെ വിശാലമായിട്ടുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിക്കുവാനായിട്ട് ഞങ്ങൾ പാലക്കാട്ടുള്ള ആ ഫാമിലിയും ഞങ്ങളുമായിട്ട് ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുവാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ
പിന്നെ ജയ
അവിടുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ ഹോം സ്റ്റേയിലേക്കാണ്. ഇതാണ് ഞങ്ങൾക്കായിട്ട് അവർ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോം സ്റ്റേ.
ആദ്യം വാങ്ങിക്കും.
വളരെ ഭംഗിയുള്ള ഒരു കെട്ടിടമാണ്. അതുപോലെ തന്നെ മുറികളും ഒക്കെ വളരെ നീറ്റാണ്, ഫുഡും ഒക്കെ വളരെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം ഞങ്ങൾ അപ്പം മറ്റേ ഫാമിലിയും ഒക്കെ എത്തിച്ചേർന്നു.
എന്നാലും നല്ല
ഞങ്ങൾ നാല് ഫാമിലിയും കൂടി ഒരുമിച്ചിരുന്ന് അവരുടെ വിശേഷങ്ങളൊക്കെ അവർ
മതിയല്ലോ.
പറയുന്നു, ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങളും പറയുന്നു.
5 വർഷം സിവിൽ പോയി കല്യാണം അപ്പൊ അന്ന് തന്നെ എനിക്ക് അതിന്റെ ടെസ്റ്റായിരുന്നു, ഗവൺമെന്റ് ലെറ്ററായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പഴയ കാല ജീവിതമൊക്കെ ഒന്ന് അയവിറക്കുകയാണ്.
അപ്പം അവിടെ ക്വാളിറ്റി
വളരെ സന്തോഷമുള്ളൊരു കാലഘട്ടമായിരുന്നല്ലോ എയർഫോഴ്സ് ജീവിതം എന്നത്. പല പല സ്ഥലങ്ങളിങ്ങനെ മാറി മാറിയാണല്ലോ. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ കൊല്ലങ്കോട് എന്ന സ്ഥലത്താണ് ഈ ഹോം സ്റ്റേ ഉള്ളത്. അപ്പോൾ പഴമയുടെ ഭംഗി നിറഞ്ഞ കൊല്ലങ്കോട് കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാട്ടെ ഗ്രാമീണ കാഴ്ചകൾ മനോഹരമാണ്. അത് ആസ്വദിക്കുന്നതിനായിട്ട് ഞങ്ങൾ ആ മനോഹരമായ പർവ്വത നിരകളുടെയൊക്കെ അടുത്തേക്ക് ഞങ്ങൾ പോയി അത് ആസ്വദിക്കുകയാണ്. ആ പർവ്വത നിരകളുടെ കൂടി ആ വെള്ളച്ചാട്ടം കണ്ടോ? നിങ്ങൾ കണ്ടോ? ശ്രദ്ധിച്ചോ? ആ വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ചയെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര മനോഹരമാണ്, എത്ര കണ്ടാലും നമ്മൾക്ക് മതിയാവത്തില്ല. അതുപോലെ വളരെ മനോഹരമാണ്. നിരവധി സിനിമകൾ ഇടം പിടിച്ചിട്ടുള്ള വളരെ സുന്ദരമായ മനോഹരമായ പ്രദേശമാണ് ഇതൊക്കെ. ഈ പർവ്വതനിരകളിൽ മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും. വികസനം അധികമൊന്നും ഇല്ലാത്ത ഗ്രാമങ്ങളാണെങ്കിൽ പോലും റോഡ് സൗകര്യങ്ങളൊക്കെ കുറച്ച് അത്ര വികസിച്ചിട്ടില്ല എങ്കിലും ഈ ഒരു പ്രദേശത്തെ എത്തിച്ചേർന്നാൽ ഇവിടെ കാണാൻ മാത്രമുള്ള കാഴ്ചകളുണ്ട്. കണ്ടോ, ഞങ്ങൾ ആ പർവ്വതനിരകളുടെ അടുത്ത് പോയി നിന്ന് അത് ആസ്വദിക്കുകയാണ്. കണ്ടോ, ഇത്ര കൂറ്റൻ പർവ്വതനിരകളാണ് അവിടെ ഉള്ളത് എന്ന് കണ്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ആദ്യം ഞങ്ങളതൊക്കെ ആസ്വദിക്കുകയാണ്. കൊല്ലങ്കോട് എന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഹോം സ്റ്റേയും. അങ്ങനെ ഞങ്ങൾ നടന്നു പോയി ആ പർവ്വതനിരകളുടെയൊക്കെ അടിയിൽ പോയി അതൊക്കെ കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ ആ പച്ചപ്പ് നിറഞ്ഞ ആ പ്രദേശങ്ങളും അതുപോലെ തന്നെ ആ അരുവികളും ഒക്കെ ഞങ്ങൾ അടുത്ത് നിന്ന് കണ്ട് തന്നെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ചു. അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഈ കാണുന്നത്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? വീണ്ടും അടുത്ത കാഴ്ചയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye bye.